വരുന്ന പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ ബിജെപിയെ തോൽപ്പിച്ചില്ലെങ്കിൽ രാജ്യം അപകടകരമായ അവസ്ഥയിലെത്തുമെന്ന് സിപിഎം സംസ്ഥാന സെക്രട്ടറി എം.വി. ഗോവിന്ദൻമാസ്റ്റർ. മേപ്പാടിയിൽ പി.എ. മുഹമ്മദ് അനുസ്മരണം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. പി.എ. മുഹമ്മദ് അനുസ്മരണം എം.വി. ഗോവിന്ദൻമാസ്റ്റർ മേപ്പാടിയിൽ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുമ്പോഴാണ് ബിജെപിക്കെതിരെ അദ്ദേഹം ആഞ്ഞടിച്ചത്. 2024-ൽ ബിജെപിയെ തോൽപ്പിക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ 2025-ൽ ഹിന്ദുരാഷ്ട്ര പ്രഖ്യാപനം നടക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. ഇതോടെ ഭരണഘടന ഇല്ലാതാക്കപ്പെടും, ചാതുർവർണ്യ വ്യവസ്ഥ പുനഃസ്ഥാപിക്കപ്പെടും. ഗുജറാത്തും മണിപ്പൂരും ഉൾപ്പെടെ വംശഹത്യകൾ തുടരും. ഈ തെരഞ്ഞെടുപ്പിൽ ബിജെപിയെ തോൽപ്പിക്കണം, അല്ലാത്തപക്ഷം രാജ്യം അപകടകരമായ സ്ഥിതിയിലെത്തുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
ഈ തെരഞ്ഞെടുപ്പിൽ ബിജെപിയെ തോൽപ്പിക്കുക. രാമക്ഷേത്ര ഉദ്ഘാടനം ഉൾപ്പെടെ ഉപയോഗിച്ച് ആ മാനസിക പശ്ചാത്തലത്തിൽ നിന്നുകൊണ്ട് എങ്ങനെയും ജയിച്ചു കയറാനാണ് ബിജെപിയും സംഘപരിവാരും ശ്രമിക്കുന്നത്. അതിനെ ഇന്ത്യൻ ജനത ഒറ്റക്കെട്ടായിട്ട് നിന്ന് ഇന്ത്യ എന്ന പ്രസ്ഥാനത്തിന്റെ ഭാഗമായിട്ട് ചേർന്ന് പരാജയപ്പെടുത്താൻ സാധിക്കുന്നില്ല എങ്കിൽ രാജ്യം അപകടകരമായ അവസ്ഥയിലേക്കാണ് നീങ്ങുക എന്ന കാര്യത്തിൽ ഒരു സംശയവും സിപിഐഎമ്മിനില്ല.
രാമക്ഷേത്രം പണി നടക്കുന്നതേയുള്ളൂ. 2025-ൽ മാത്രമേ ക്ഷേത്രം പണി പൂർത്തിയാകൂ. ഇതിപ്പോൾ ഉമ്മൻചാണ്ടി കണ്ണൂർ എയർപോർട്ട് ഉദ്ഘാടനം ചെയ്ത പോലെയാണ് നാളത്തെ പരിപാടിയെന്നും അദ്ദേഹം പറഞ്ഞു. ഹിന്ദുമതത്തിലെ പ്രധാന ആചാര്യന്മാരായ ശങ്കരാചാര്യന്മാർ പരിപാടിയിൽ നിന്നും വിട്ടുനിൽക്കുന്നു. ഇത് ശരിയായ നടപടിയല്ല എന്നാണ് അവർ പോലും പറയുന്നത്. തെരഞ്ഞെടുപ്പിൽ വോട്ട് കിട്ടാനുള്ള പണിയാണിതെന്നും എം.വി. ഗോവിന്ദൻമാസ്റ്റർ കുറ്റപ്പെടുത്തി. പാർട്ടി പ്രവർത്തകർക്കായി ചില മുന്നറിയിപ്പുകളും അദ്ദേഹം നൽകി. ഞാനാണ് കമ്മ്യൂണിസ്റ്റ് എന്നൊരു തോന്നൽ പലർക്കുമുണ്ടാകാം. ഞാനല്ല കമ്മ്യൂണിസ്റ്റ് എന്ന ബോധം എല്ലാവർക്കും വേണം. പാർട്ടിയെ പടുത്ത ഭൂതകാലം ഓർമ്മ വേണം. എത്ര പേർ ജീവൻ കൊടുത്ത് പാർട്ടിയാണ് നമ്മുടേത്. തെറ്റായ പ്രവണതകൾ ജനങ്ങൾക്ക് പൊറുക്കാൻ കഴിയാത്ത കാര്യങ്ങൾ ഉണ്ടാവരുത്. തെറ്റുകൾ തിരുത്തി പോവാൻ കഴിയണമെന്നും അദ്ദേഹം പറഞ്ഞു. സിപിഎം നേതാക്കളായ സി.കെ. ശശീന്ദ്രൻ, പി ഗഗാറിൻ ഉൾപ്പെടെയുള്ള നേതാക്കളും പരിപാടിയിൽ പങ്കെടുത്തു. News bureau, Meppadi.